ഹോസ്പിറ്റലിൽ വെച്ച് മരണമടഞ്ഞ ഒരു സഹോദരിയുടെ ചേതനയേറ്റ ശരീരം അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന കരളലിയിപ്പിക്കുന്ന ദൃശ്യമാണ് നിങ്ങളെ കാണുന്നത്. പ്രിയമുള്ളവരെ, ഇത് യു പിയിലോ ബീഹാറിലോ അല്ല, മണിപ്പൂരിലോ ആസാമിലോ അല്ല, ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിച്ച കേരളത്തിലെ ഒരു തീരപ്രദേശത്തിന്റെ ദുരിതാവസ്ഥയാണ്. എറണാകുളം ജില്ലയിലെ എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ തീരദേശ മേഖലയുടെ ദുരിതാവസ്ഥ. കടൽക്ഷോഭത്താൽ റോഡും വീടും നഷ്ടപ്പെട്ട് തീരാ ദുഃഖത്തിലും ദുരിതത്തിലും കഴിയുന്ന കുറേയേറെ മനുഷ്യ ജീവിതങ്ങൾ. ഇവരുടെ ജീവന് സംരക്ഷണം കൊടുക്കേണ്ടവർ, ഇവരുടെ ദുരിതാവസ്ഥക്ക് പരിഹാരം കാണേണ്ടവർ, അവർക്ക് ഈ വിഷയത്തിൽ യാതൊരുവിധ ഗൗരവഭാവമില്ല. കുറേയേറെ വാമൊഴികളും വാഗ്ദാനങ്ങളുമായിട്ട് അങ്ങനെ അങ്ങോട്ട് പോകുന്നു. നിങ്ങൾ നോക്കിയേ, നിങ്ങൾ ഇതൊക്കെ കാണുമ്പോ ഇതൊക്കെ കാണുമ്പോഴല്ലേ നമ്മൾ സംശയിച്ചു പോകുന്നേ? സംരക്ഷിക്കപ്പെടേണ്ട കരങ്ങളിൽ പാപക്കറ പുരണ്ടിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിച്ചു പോകുന്നത് ഇതുകൊണ്ടല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ പറയ്, വർഷങ്ങളായി ഈ ദുരിതം ഇവർ അനുഭവിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഇവർക്ക് സംരക്ഷണമേകുന്ന പദ്ധതികൾ ഒരുക്കാൻ ഖജനാവിൽ പൈസ ഇല്ലത്രേ. എന്നാൽ കേരളം വലിയ സംഭവമാണെന്ന് കാണിക്കാൻ കേരളീയം പോലുള്ള ഉത്സവ മാമാങ്കങ്ങൾ നടത്തി കോടികൾ ധൂർത്തടിക്കാൻ യാതൊരുവിധ മടിയുമില്ല. നിങ്ങളൊക്കെ നിങ്ങൾക്കറിയോ, കഴിഞ്ഞ വർഷത്തിൽ കേരളീയം ഏഴ് ദിവസം കൊണ്ടാടിയ കേരളീയ കലാപരിപാടികൾ കേരളീയം കലാപരിപാടികൾ നടത്താനായിട്ട് നീക്കിവെച്ചതേ ഒരു കോടി അമ്പത്തഞ്ച് ലക്ഷം രൂപ. ഈ വർഷം ദാ ഈ വർഷം നടത്താനിരിക്കുന്നു, ഡിസംബറിൽ നടത്താനിരിക്കുന്ന കേരളീയത്തിലേക്ക് ബജറ്റിൽ നീക്കി വെച്ചിരിക്കുന്നത് എന്താണോ പത്ത് കോടി രൂപ. നിങ്ങളുടെ മനസാക്ഷി എന്നുള്ള ഒന്നുണ്ടോ നിങ്ങൾക്ക്? അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് കരിങ്കല്ലിൽ പണിതതാണോ? നിങ്ങൾ ആലോചിച്ച് നോക്കുക. അല്ലെങ്കിൽ ആദ്യം പരിഗണിക്കേണ്ടതും പരിഗണന കൊടുക്കേണ്ടതും അതിഥിയെ സൽക്കരിക്കുന്നിടത്താണോ? ആതിഥേയന്റെ കേരളത്തിലെ സൈന്യം എന്ന് വിശേഷിപ്പിച്ച തീരദേശ പ്രദേശത്തെ മക്കളുടെ ജീവനും ജീവിതവുമല്ലേ സംരക്ഷിക്കപ്പെടേണ്ടേ? നിങ്ങളൊന്ന് നോക്കു കണ്ട, അപ്പൊ ബീച്ച് റോഡിൽ കൂടെ ഇപ്പൊ ഇപ്പൊ നടന്നു വരുന്ന ആ രംഗം കണ്ടോ നിങ്ങൾ? ഇതാണ് അവിടുത്തെ റോഡ്. പൂഴി മണ്ണാൽ നിറക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, നിറയെ പൂഴിമണ്ണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കപ്പെടേണ്ട എന്തെങ്കിലും ഒരു അസുഖം ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വന്നാൽ, രാത്രികാലങ്ങളിൽ വന്നാൽ ഉറപ്പായിട്ടും അവർ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നതിന് മുമ്പേ മരണം സംഭവിച്ചിരിക്കും. അതല്ലേ ഈ പ്രദേശത്തെ അവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെയാണ് വർഷങ്ങളായി അവരനുഭവിക്കുന്ന ഈ ദുരിതം മാറണം, അവർക്കൊരു ജീവിതം ജീവനും സംരക്ഷിക്കപ്പെടണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ സമരത്തിനിറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ സമരത്തിന് നമ്മൾ എല്ലാ പിന്തുണയും നൽകേണ്ടതുണ്ട്. മനസ്സുകൊണ്ടെങ്കിലും നമുക്ക് ഐക്യപ്പെടാൻ കഴിയണം. ഈ പ്രദേശത്തെ ആളുകളുടെ ജീവിതം സംരക്ഷിക്കപ്പെടണം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളിലും ഞങ്ങളും കൂടെ ഉണ്ടാകുമെന്ന് മനസ്സുകൊണ്ടെങ്കിലും നമ്മളോട് അവർ ഐക്യപ്പെടണം.
കണ്ടോ നിങ്ങൾ, എത്ര ദാരുണമായ അവസ്ഥ, എത്ര ദുരിതപൂർണമായ അവസ്ഥ. ഇത് മാറണം, ഇത് മാറിയേ പറ്റൂ. ഇതിന് പരിഹാരമുണ്ടാകണം, ഇതിന് പരിഹാരമുണ്ടായേ പറ്റൂ.